ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായി സന്തോഷകരമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് നമ്മളുടെ ഇന്നത്തെ കഥാകഥനം ആരംഭിക്കാം. ഈ കഥാകഥനം ആരംഭിക്കുന്നതിന് മുൻപ് ഒരു മാത്രമേ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. കമൻറ്റുകളായിട്ട് എഴുതി അറിയിക്കുകയും ചെയ്യണം. കാരണം നമുക്ക് ചില ധാരാളം സംശയങ്ങൾ നമ്മളെ പല ആളുകളും പലപ്പോഴും പല കാര്യങ്ങളുമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഡയറക്റ്റായിട്ട് മറുപടി വേണ്ട ആളുകൾക്ക് തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങളുടെ ഫോൺ നമ്പറും കൂടി അതിനകത്ത് ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതായിരിക്കുമെന്ന് അറിയിക്കുകയാണ്. പല ആളുകളും പറയാറുണ്ട്, പല അമ്മമാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ എൻ്റെ കഥ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ സഹിച്ച അല്ലെങ്കിൽ ഞാൻ കടന്നുപോയ ജീവിതാനുഭവങ്ങളിലൂടെ ചില കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ധാരാളം പേർ മെസ്സേജസ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മെസ്സേജസ് അയക്കുന്നവരോട് ഞാനൊരു അപേക്ഷ സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ വയ്ക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെ തിരിച്ച് വിളിച്ച് സംസാരിക്കുവാനായിട്ട് സാധിക്കും. അവനവൻ്റെ അല്ലെങ്കിൽ നമ്മൾ സഫർ ചെയ്ത നമ്മുടെ അനുഭവത്തിൻ്റെ പല പാഠങ്ങളും അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന വളരെയേറെ എന്താ പറയുക വിഷമാവസ്ഥ മറ്റുള്ളവരെ ഒന്ന് അറിയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള ആളുകൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഞാനുമായിട്ട് നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് വയ്ക്കുവാനായിട്ട് മറക്കരുത്. നമ്മൾ ക്യാപ്ഷനകത്ത് വായിച്ച് ശ്രദ്ധിച്ച് കാണുമല്ലോ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് രോഗം, ദാരിദ്ര്യം, ദുഃഖം, ഏകാന്തത, പ്രണയ നൈരാശ്യം, അങ്ങനെയുള്ള പല പണത്തിൻ്റെ അപര്യാപ്തത, ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന സംഗതികൾ. അതായത് നമ്മുടെ മനസ്സ് എപ്പോഴും എന്താ പറയുക അസ്വസ്ഥപ്പെട്ടിരിക്കുക, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് successful മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കാതിരിക്കുക, നമ്മളുടെ ജീവിതത്തിൽ പരാജയം നമ്മൾ വീണ്ടും വീണ്ടും പല തവണ നമ്മൾ പരാജയം മാത്രം ഏറ്റുവാങ്ങി മുന്നോട്ട് പോകേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്കിതിനൊരു അറുതി വേണ്ടേ? എപ്പോഴും എല്ലാം ചെയ്യുന്ന ആൾക്ക്, ചില ആളുകൾ എപ്പോഴും എന്ത് ചെയ്താലും പെട്ടെന്ന് എല്ലാത്തിനും നെഗറ്റീവിസമാണ് വരുന്നത്, എല്ലാത്തിനും പരാജയങ്ങൾ മാത്രമാണ് വരുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർ ചെയ്യുന്ന എല്ലാ സംഗതികളും നമുക്ക് അവർക്ക് ഭാഗ്യം വരുന്നു, അവർക്ക് ലോട്ടറി അടിക്കുന്നു. നമ്മളൊക്കെ ചില ആളുകളിങ്ങനെ ലോട്ടറി എടുത്ത് ജീവിതകാലം മുഴുവൻ ലോട്ടറി എടുത്താലും ഒരു 10 രൂപ പോലും അടിക്കത്തില്ല. പക്ഷേ ചില ആളുകൾ ഒരു ലോട്ടറി അടിക്കുമ്പോൾ തന്നെ അവർക്ക് ലോട്ടറി ഒന്നാം സമ്മാനം 1 കോടി രൂപ അടിക്കുന്നു. അല്ലെങ്കിൽ പരീക്ഷയിൽ വലിയ പ്രിപ്പറേഷൻ ഒന്നും നേടാതെ പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് ആ പരീക്ഷ പാസ്സാകുന്നു. അല്ലെങ്കിൽ മറ്റുള്ള പ്രണയത്തിൻ്റെ കാര്യമാണെങ്കിലും ജീവിതത്തിൻ്റെ കാര്യമാണ്, പല സംഗതികൾ പല ആത്മവിശ്വാസത്തിൻ്റെ ആണെങ്കിലും മത്സരങ്ങളുടെ കാര്യമാണെങ്കിലും എവിടെയെങ്കിലും ചാൻസായിട്ട് പോകുന്ന കാര്യമാണെങ്കിലും ജോലിയുടെ കാര്യമാണെങ്കിലും ചില ആളുകൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സക്സീഡായി പോകുന്നു, അല്ലെങ്കിൽ successful തീരുന്നു. ചില ആളുകൾ വളരെ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്ന് successful ആകാതെ പോകുന്നു. അപ്പോൾ ഞാൻ ഇതൊരു പോംവഴിയോ കുറുക്കു വഴിയോ ഒന്നുമല്ല, നമുക്ക് എങ്ങനെ നമുക്ക് വളരെ വേഗം successful നമ്മുടെ ജോലിയുടെ പ്രൊമോഷൻ്റെ കാര്യത്തിൽ, പഠനത്തിൻ്റെ കാര്യത്തിൽ, വിവാഹത്തിൻ്റെ കാര്യത്തിൽ, സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യത്തിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എങ്ങനെയാണ് നമുക്കതൊന്ന് ഓവർകം ചെയ്ത് പോകാൻ പറ്റുന്നത് എന്ന് ഞാനൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുകയാണ്. ഇത് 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 അപൂർണമായിരിക്കാം ചിലപ്പോൾ എല്ലാവർക്കും. ഇത് ഒരുപക്ഷെ പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോഴേക്കും അതങ്ങ് പ്രായോഗികതയിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ലായിരിക്കാം എന്ന് നിങ്ങൾ കരുതും. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, നമ്മൾ അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്ന്. ഞാനൊരിക്കൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാളിഘട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എവിടെ? പശ്ചിമ ബംഗാളിലെ കാളിഘട്ട് വളരെ പ്രശസ്തമാണ്. എന്താണെന്ന് വെച്ചാൽ ശ്രീരാമകൃഷ്ണ പരമഹംസൻ അദ്ദേഹം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത സാധാരണ നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള ഒരു പ്രത്യേകതകളുമില്ലാത്ത ഒരു സാധാരണയിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ ദിവ്യജ്ഞാനവും അദ്ദേഹം കാളി മാതാവിനെ നേരിട്ട് കാണുകയും, അതായത് ഈശ്വരനെ, കാളി മാതാവ് എന്ന് പറഞ്ഞൊരു സങ്കല്പമായിരിക്കാം, ഈശ്വരനെ നേരിട്ട് കാണുകയും അദ്ദേഹത്തിന് അങ്ങനെ പല എന്താ പറയുക അത്ഭുതമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടക്കുകയും മറ്റുള്ളവർക്ക് പല തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാമി വിവേകാനന്ദ ഗുരുവാണ് ഈ ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്ന് പറഞ്ഞ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു മോഡുലേഷൻ അല്ലെങ്കിൽ ഒരു വേരിയേഷൻ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആ ഭാവം മാറി മറ്റൊരു തലത്തിലേക്ക് ഉയർന്ന ഒരു സ്ഥലമാണ് ഈ കാളിഘട്ട് എന്ന് പറഞ്ഞ സ്ഥലം. അറിയാവുന്നവർക്ക് ഞാൻ കാളിഘട്ടിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് വിശദീകരണം നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാനങ്ങനെ കാളിഘട്ടിൽ ഞാൻ പോയിരുന്നു. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ഒരു തപോവനത്തിൽ ഒരു യോഗി വരുന്നുണ്ട്. ഈ തപോവനം എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോഴത്തേനും പണ്ട് നമ്മുടെ കാളിദാസൻ്റെ അല്ലെങ്കിൽ കണ്വാശ്രമത്തിലെ ശകുന്തള തപോവനത്തിലായിരുന്നല്ലോ. അപ്പോൾ വലിയ മരങ്ങളുണ്ട്, പൂക്കൾ, മയിലുകൾ പാറി നടക്കുന്നു, പേടമാനുകൾ സമീപത്തൊക്കെ വന്നിരിക്കുന്നു. അങ്ങനെയുള്ള വളരെ നയനാനന്ദകരമായിട്ടുള്ള മന്ദമാരുതൻ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന വളരെ കുളിർമയുള്ള, വളരെ നമ്മൾ ഓർമ്മയിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വളരെയേറെ എന്താ പറയുക, അങ്ങ് ഹൃദയം നിർമ്മലമായിട്ട് നിറഞ്ഞ് കവിഞ്ഞു പോകുന്ന തപോവനമൊന്നുമല്ല കേട്ടോ. അത് ഇച്ചിരി വൃത്തിഹീനമായിട്ടുള്ള ഒന്ന് രണ്ട് മരങ്ങളൊക്കെ ഉണ്ട് അവിടെ. അവിടെ ചെറിയൊരു കുടിലാണ്, ചെറിയൊരു ഷെൽട്ടറാണ് അവിടെ. അതാണ് ഇവിടുത്തെ തപോവനം. നമ്മളിപ്പം പ്രാക്ടിക്കലായിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ തപോവനം അങ്ങനെയാണ്, അല്ല കൊടുങ്കാട്ടിലുള്ള തപോവനമൊന്നുമല്ല. അപ്പം അവിടെ ഒരു എന്താ പറയുക, ഒരു സാത്വികനായിട്ടുള്ള ഒരു ഗുരുതുല്യനായിട്ടുള്ള ഒരു ഒരു മാന്യദേഹമുണ്ട്. അദ്ദേഹത്തെ ഒരു സന്യാസിയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള എന്ത് പ്രതിസന്ധികളും നീങ്ങും, അല്ലെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും നീക്കിത്തരുവാനുള്ള ഒരു ദിവ്യ ശക്തി അദ്ദേഹത്തിനുണ്ട് എന്നുള്ള അവിടെയുള്ള പരിസരവാസികളും പുറത്തുനിന്ന് വരുന്നവരൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഒരു സാധുവായിട്ട്, ആ സാധു എന്ന് പറഞ്ഞാൽ സന്യാസിയാണ്. സാധു എന്ന് പറഞ്ഞാൽ തീരെ സാധുവായിട്ടുള്ള മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറഞ്ഞത്. ഒരു സാധു അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഒരു സന്യാസി വര്യൻ അവിടെയുണ്ട്. അദ്ദേഹത്തോട് ചെന്നിട്ട് നമ്മൾ നമ്മളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിന് നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രതിവിധി പറഞ്ഞു തരും. അദ്ദേഹം പറയും, നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം സോൾവായി മാറും. നിങ്ങൾക്ക് കുട്ടികളില്ലേ, ഇതാ ഇങ്ങനെ ചെയ്യൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയിൽ വിജയിക്കണോ, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന ജോലി കയറ്റം വേണോ, ഇങ്ങനെ ചെയ്യൂ. നിങ്ങൾക്കൊരു വീട് വയ്ക്കണോ, നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം ചെയ്യൂ. അങ്ങനെ പറയുന്ന ഒരു യോഗി വര്യനുണ്ട്. അപ്പോൾ ധാരാളം പേര് അദ്ദേഹത്തെ കാണുന്നുണ്ട്, ദക്ഷിണയൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ പോയിട്ട് അദ്ദേഹത്തെ കണ്ട് സങ്കടം ഉണർത്തിക്കുന്ന ആളുകൾക്ക് ഏകദേശം ഒരു 80% ആളുകളോടും ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഇദ്ദേഹത്തെ കണ്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്തത് തൊട്ട് അതൊക്കെ വിജയിച്ചിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണുവാനായിട്ട് പോയി. എനിക്ക് പ്രത്യേകിച്ച് ഞാനിങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചോദിച്ചു വാങ്ങിക്കുക എന്നുള്ള ഒരു സ്വഭാവം എനിക്കില്ല. എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ആർജവിച്ച് സ്വന്തമായിട്ട് വർക്ക് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ തിയറി. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണാൻ പോയത്, പിന്നെ ധാരാളം ആളുകൾ കാണാൻ പോകുന്നു, അദ്ദേഹത്തെ നമസ്കരിക്കുന്നു. ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ 99% ആളുകളും ആവശ്യപ്പെടും, ചിലരൊന്നും ആവശ്യപ്പെടാറില്ല. അദ്ദേഹത്തെ കണ്ട് നമസ്കരിച്ചിട്ട് തിരിച്ചു പോരുകയാണ്. നമുക്ക് ഇവിടെ പിന്നിലേക്ക് ഇരിക്കുമ്പോഴേക്കും മുന്നിൽ പോകുന്ന ആളുകൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആളുകൾ അദ്ദേഹത്തോട് കൂടുതലും ബംഗാളിൽ ഉള്ള ആളുകളായിട്ട് ബംഗാളിലാണ് സംസാരിക്കുന്നത്. എനിക്ക് അല്പസ്വല്പം ബംഗാളൊക്കെ പറഞ്ഞു, ബംഗാളി ഭാഷയൊക്കെ പറഞ്ഞാൽ കേട്ടാൽ മനസ്സിലാകും കേട്ടോ. അപ്പോഴേ ആളുകൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് പുതിയതായിട്ട് വീട് വെക്കണം, അല്ലെങ്കിൽ അവർക്ക് വിദേശത്തേക്ക് പോകണം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? ഞാൻ നിന്ന സമയത്ത് എനിക്ക് മുന്നിലുള്ള ഒരു ബംഗാളി ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം സന്യാസിയോട് കണ്ടിട്ട് അദ്ദേഹത്തിന് പിന്നെ വിദേശത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് ആവശ്യം ഉന്നയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ ഒരു മഞ്ഞ വെള്ളം ഇങ്ങനെ കലർത്തി ഒരു വലിയ ചരുവത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ എടുത്തിട്ട് ഒരു കുഞ്ഞു കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട്, നമ്മുടെ കുഞ്ഞു മഷിക്കുപ്പി ഉണ്ടല്ലോ, പണ്ടൊക്കെ മേടിക്കുമ്പോൾ 10 പൈസയുടെ മഷി കിട്ടുന്ന പോലത്തെ കുപ്പികൾ ധാരാളമുണ്ട്. ആ കുപ്പിക്കകത്ത് ഈ വെള്ളം, ഈ മഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങ് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് പറയുക, ഇത് നീ കുടിക്കുക, എന്നിട്ട് നിൻ്റെ ഇതിനു വേണ്ടിയിട്ട് നീ ശ്രമിക്കുക, അത് സക്സസ് ആകും. അത്രയേ ഉള്ളൂ, വേറൊന്നും അദ്ദേഹം കൊടുക്കുന്നില്ല. ഈ മഞ്ഞൾ കലക്കി ഈ മഞ്ഞ വെള്ളമാണ് അദ്ദേഹം നൽകുന്നത് എല്ലാവർക്കും. കുട്ടികളുണ്ടാകാനായിട്ട്, ജോലിക്ക് വേണ്ടിയിട്ട്, പ്രൊമോഷന് വേണ്ടിയിട്ട്, വിദേശത്തേക്ക് പോകുവാനായിട്ട്, വീട് വയ്ക്കുവാനായിട്ട്, ശത്രുനിഗ്രഹത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാത്തിനും ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയ വശം അദ്ദേഹം ഇതൊരു ദിവ്യമായിട്ടുള്ളൊരു സംഗതി പോലെ ഇത് കാണാം. അത് നമുക്ക് ധാരാളം കോൺഫിഡൻസ്, അല്ലെങ്കിൽ നമുക്ക് ധാരാളം എന്താ പറയുക ആത്മവിശ്വാസം പകർന്നു നൽകുന്നതാണ് വെറും മഞ്ഞൾ കലക്കി ആ പച്ചവെള്ളം. അത് നമ്മൾ കുടിക്കുമ്പോഴേക്കും നമുക്ക് തോന്നുകയാണ്, നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്ക് പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കുവാനായിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യുവാനായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് മനസ്സാണ് വേണ്ടത്. ആ മനസ്സന്നദ്ധത ഇല്ലാതെ ഇരിക്കുമ്പോഴേക്കും ഇതങ്ങ് കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ആത്മവിശ്വാസം വരികയാണ് ചെയ്യുന്നത്.
നമുക്ക് ചെയ്യുവാനുള്ള നമ്മുടെ ജോലിയിൽ നമുക്ക് കൂടുതൽ പ്രചോദനമായി അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒരു എനർജറ്റിക് ഭാവം നമ്മളിലേക്ക് വന്ന് നിറയുകയാണ് ചെയ്യുന്നത് ഈ കുഞ്ഞു മഞ്ഞൾ കലക്കിയ ആ വെള്ളം കുടിക്കുമ്പോഴേക്കും. അതല്ലാണ്ട് അതിനകത്ത് വേറെ യാതൊരു ഗുട്ടൻസുമില്ല, യാതൊരു ട്രിക്കുമില്ല. അത് നമ്മളിൽ എന്താണ് നിറയ്ക്കുന്നത്? ആത്മവിശ്വാസം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു ജെസ്സി ഉണ്ടായിരുന്നു, ജെസ്സി മോള്. ജെസ്സിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പരീക്ഷ വരുന്ന എല്ലാ സമയത്തും ബോർഡ് എക്സാം വരുമല്ലോ, യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ വരുമ്പോഴേക്കും എന്താ ചെയ്യുന്നത്, ജെസ്സിയെ നമ്മുടെ യൂദാസ്ലിഹയുടെ നൊവേനയുണ്ട്, അത് 100 പ്രാവശ്യം ചൊല്ലും. ഇങ്ങനെ മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാസ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ, യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ലഭിക്കുന്നതിന് വേണ്ടി. അങ്ങനെയാണ് നൊവേന പോകുന്നത്. അതിങ്ങനെ 100 പ്രാവശ്യം ചൊല്ലും. 100 പ്രാവശ്യം ചൊല്ലിയിട്ട് ഇങ്ങനെ ഇരുന്ന് 100 പ്രാവശ്യം, ചിലപ്പോൾ 100 200 പ്രാവശ്യമൊക്കെയാണ് ഇരുന്ന് ചൊല്ലിയിട്ടാണ് പിറ്റേ ദിവസം പോയിട്ട് പരീക്ഷ എഴുതുന്നത്. പരീക്ഷയിൽ 8 നിലയിൽ പൊട്ടും. കാരണം പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതൊന്നും പഠിക്കാതെ യൂദാശ്ലീഹായുടെ നൊവേന മാത്രം ചൊല്ലിയിട്ടിരുന്നിട്ട് പോയി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ലോകത്ത് ആരെങ്കിലും പരീക്ഷിക്കും? ആരും ജയിക്കത്തില്ല. അപ്പോൾ ആ യൂദാശ്ലീഹയുടെ നൊവേന ചൊല്ലുന്ന സമയത്ത് ഈ 100 തവണ 200 തവണ ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ ഒരു ചോദ്യ പേപ്പർ അല്ലെങ്കിൽ ഒരു അനോട്ടേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും 1-2 ചോദ്യങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, അത്രയും തവണ ആ ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ ഒരു പാഠഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഹൃദ്യസ്ഥമാവുകയും അത് നമുക്ക് എഴുതിയാൽ എന്തെങ്കിലും മാർക്ക് ലഭിക്കുകയും ചെയ്യും. പക്ഷേ ജെസ്സിമോൾ അതൊരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ജെസ്സിമോൾ പറഞ്ഞത്, ഞാൻ എന്തോ തെറ്റ് ചെയ്തു, ഞാൻ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ ഇത്രയും പോരെ, ഇനി അടുത്ത പ്രാവശ്യം 1000 തവണ ചൊല്ലിയിട്ട് വേണം എനിക്ക് സ്റ്റാറ്റിക്സിൻ്റെ എക്സാം എഴുതാനായിട്ട്. ചിലപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ ഞാൻ ജയിക്കുമായിരിക്കും, എന്തോ എനിക്ക് യൂദാശ്ലീഹ എന്നെ കൈവിട്ടു കളഞ്ഞു, എന്നെ അനുഗ്രഹിച്ചില്ല. അപ്പോൾ ഞാൻ വീണ്ടും 1000 തവണ ചൊല്ലുന്നുണ്ട്. പുള്ളിക്കാരി എന്താ വെച്ചാൽ അടുത്ത പ്രാവശ്യം 500 തവണയൊക്കെ ചൊല്ലിയിട്ടാണ് പോയി പരീക്ഷ എഴുതുക. വീണ്ടും പരീക്ഷയിലിട്ട് തന്നെ പൊട്ടും. അത് സ്ഥായിയായ സത്യമാണ്. കാരണം പഠിക്കാതെ പോയിട്ട് നൊവേനയും ചൊല്ലിക്കൊണ്ട് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് വല്ല മാർഗമുണ്ട്? അപ്പോൾ അതാണ് നമ്മളിലുള്ള മിക്കവാറും ആളുകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളാണ് മിക്കവാറും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ സക്സീഡാകുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്? ഒരിക്കലും അങ്ങനെ ഒന്നും സംഭവിക്കുകയില്ല. അതുകൊണ്ട് ഞാനൊരു ചെറിയ ടിപ്സ് പറഞ്ഞു തരാൻ പോവുകയാണ് നിങ്ങൾക്ക്. നമ്മളെല്ലാ ദിവസവും എഴുന്നേക്കില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നമ്മൾ എഴുന്നേറ്റ് കട്ടിലേലാണെങ്കിലും പായയിലാണെങ്കിലും വെറും തറയിലാണെങ്കിലും ഏത് സിറ്റുവേഷനിലാണോ എഴുന്നേറ്റിട്ട് നമ്മൾ എഴുന്നേറ്റ് ഇരുന്നിട്ട് ഒരു മിനിറ്റ് നമ്മൾ കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് സർവശക്തനായ ദൈവത്തെ ഈശ്വരനോട് ഒരു നിമിഷം ഞാൻ ഉണർന്നെഴുന്നേറ്റു, എൻ്റെ ഇന്നത്തെ ജീവിതം അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ ലൈഫ് successful ആക്കണോ, എനിക്കിന്ന് നല്ലത് ചെയ്യുവാനായിട്ടുള്ള എല്ലാ കഴിവും അതിനുള്ള മാനസിക സന്നദ്ധതയും എനിക്ക് തരണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു മിനിറ്റ് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഈശ്വരനോട് ഒരു മിനിറ്റ് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കിടക്കപ്പായിലിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം നിലത്തേക്ക് ഇറങ്ങുകയോ അല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് പരിപാടി, ഈവൻ നമ്മൾ ബാത്റൂമിൽ പോയിട്ട് മൂത്രം ഒഴിക്കാൻ വേണ്ടി പോകുന്ന സംഗതിയാണെങ്കിൽ പോലും അതുപോലെ നമ്മൾ പിന്നീട് ചെയ്യുക. ആദ്യം നമ്മൾ ഉറച്ച മനസ്സോടുകൂടി ശാന്തമായ മനസ്സോടുകൂടി ഈശ്വരനോട് പറയുക, ദൈവമേ, ഞാൻ ഇന്നത് എൻ്റെ ദിവസം ആരംഭിക്കാൻ പോവുകയാണ്, അങ്ങയുടെ അനുഗ്രഹവും കൃപയും ദൈവത്തിൻ്റെ കൃപയും അല്ലെങ്കിൽ ആശീർവാദവും എനിക്കുണ്ടായിരിക്കണം, എനിക്ക് നല്ലത് മാത്രം ചെയ്യാനായിട്ട് സാധിക്കണം, എൻ്റെ ഈ ദിവസം അങ്ങ് successful ആക്കി തരണമെന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു ആക്ടിവിറ്റി ഒരു മിനിറ്റത്തെ ആയിരിക്കാം, പക്ഷേ ക്രമേണ നമ്മൾ എഴുന്നേറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മളിലേക്ക് എനർജി വന്ന് ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് എനർജി വന്നു എന്നറിയാം. അത് ആരാണെങ്കിലും നിങ്ങളത് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇത് 100-ന് 101% successful ആകുന്നുള്ളൊരു ടിപ്പാണ്. പിന്നീട് രണ്ടാമത്തെ കാര്യം, നമ്മൾ എഴുന്നേറ്റ് രാവിലെ വരുമ്പോൾ നമ്മൾ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റു അല്ലെ 6 മണിക്ക് എഴുന്നേറ്റെങ്കിൽ നമ്മൾ 3 മണിക്കൂർ നേരം നമ്മൾ പുഞ്ചിരിക്കുക മാത്രം ചെയ്യുക. എന്ത് സംഗതി വന്നാലും നമ്മൾ അതിനെ നെഗറ്റീവ് മോഡിലെടുക്കുക. നമ്മൾ സന്താപത്തോടു കൂടി കാണാതെ, അല്ലെങ്കിൽ മുഖം കറുപ്പിക്കാതെ, അല്ലെങ്കിൽ നമ്മളെ സങ്കടപ്പെടാതെ പുഞ്ചിരിയോടുകൂടി നമ്മുടെ ആദ്യത്തെ 3 മണിക്കൂർ, നമ്മൾ 6 മണിക്ക് എഴുന്നേറ്റാൽ 9 മണി വരെയുള്ള സമയമുണ്ടല്ലോ, ആ സമയം നമ്മളെല്ലാം നമ്മുടെ മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി. അപ്പോൾ എന്താണ് അവിടെ അങ്ങനെ പുഞ്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ കടാക്ഷം വേണം. അപ്പോൾ ആ ദൈവാധീനം നമ്മളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ആ 3 മണിക്കൂറുള്ള പുഞ്ചിരി ഉണ്ടല്ലോ, അത് അപ് ടു നമ്മുടെ ഉറക്കം സമയം വരെ ആ പുഞ്ചിരി നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പുഞ്ചിരി നമ്മൾ സൂക്ഷിക്കുക. മാതാപിതാക്കളോട് അല്ലെങ്കിൽ മറ്റുള്ളവർ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരോടും നമ്മൾ സ്നേഹത്തോടു കൂടി പെരുമാറുക. ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്? നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിയുകയും നമ്മുടെ മനസ്സിൽ ആത്മവിശ്വാസം നിറയുകയും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും successful ആയി തീരുകയും നമുക്ക് അത് ചെയ്യുവാനുള്ള ഓരോ പ്രവൃത്തിയും നമുക്ക് നല്ല ഉറച്ച ഹൃദയത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ ഹൃദയ നിർമ്മലതയോട് കൂടിയിട്ട് നമുക്ക് ചെയ്യുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ട്. നമുക്ക് പഠിക്കാനുള്ള മനസ്സുണ്ടാകും, നമുക്ക് ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടാകും, നമുക്ക് യാത്ര ചെയ്യാനുള്ള മനസ്സുണ്ടാകും, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാനുള്ള മനസ്സുണ്ടാകും, മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാകും, മറ്റുള്ളവരെ പ്രണയിക്കുവാനുള്ള മനസ്സുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാം മനസ്സുണ്ടാവുന്ന ഒരു സംഗതിയാണ്. കാരണം നമുക്കൊന്നും മനസ്സുണ്ടാവുകയില്ല, നടക്കില്ല എന്നുള്ള കൺസെപ്റ്റ് നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ല. ടു ബി ഫ്രാങ്ക്ലി നിസ്സാരം. നമുക്ക് എല്ലാം സക്സസ് ആയിട്ട് എല്ലാം നടക്കുന്ന രീതിയിലേക്കുള്ള എല്ലാം നടന്നു പോകും. അങ്ങനെ എല്ലാം നടന്നു പോകുമ്പോഴെന്താണ്, നമ്മുടെ ആത്മവിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതാണ് നമുക്ക് മാർഗങ്ങൾ ഉപദേശിച്ചു തരികയും നമ്മളുടെ തെളിഞ്ഞ മനസ്സിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിൽ നല്ല നല്ല ചിന്തകൾ ഉദിക്കുകയും നല്ല നല്ല ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയും അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പ്രയോഗിക്കുമ്പോൾ അത് successful ആയിട്ട് വരികയും നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും ദാരിദ്ര്യവുമൊക്കെ പയ്യെ അകന്നിട്ട് അവിടെ ഒരു പ്രകാശ വലയം സൃഷ്ടിക്കപ്പെടുകയും ആ വലയത്തിനുള്ളിൽ നമ്മൾ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ചെയ്യുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതൊക്കെ successful മാത്രം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ എന്തുകൊണ്ടാണ് ആശുപത്രിയിൽ പോയിട്ട് നമ്മൾ ഒരു ഡോക്ടറെ പോയി കണ്ട് നമുക്ക് ഭയങ്കര പനിയും തലവേദനയുമാണ്, അവർ നമുക്ക് തരുന്ന ജസ്റ്റ് സിംപ്ലി പാരസെറ്റമോളും അല്ലെങ്കിൽ വെറുതെ അവിടെ മരുന്ന് കലക്കി വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, നമ്മൾ അത് നമുക്ക് തരുമ്പോഴേക്കും അത് കുടിച്ച് കഴിയുമ്പോൾ ചിലർക്ക് I am fine now, I feel much much better. ഒരു ബെറ്റർ സംഭവിക്കുന്നില്ല, ഒന്നുമില്ല. അത് ജസ്റ്റ് അതിനകത്തുനിന്ന് വളരെ ചെറുതായിട്ടുള്ള അതിൻ്റെ മോളിക്യൂൾസൊക്കെ ചേർന്ന് ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടക്കുന്നതല്ലാതെ ആ ബാക്കിയുള്ള സംഭവിക്കുന്നത് എന്താണ്? നമുക്കത് നൽകുന്ന ആത്മവിശ്വാസം നമ്മളെ മുന്നോട്ട് നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീർച്ചയായിട്ടും successful ആണ്. ഞാൻ പറഞ്ഞു വന്നത് കാളിഘട്ടിലെ ആ യോഗിവര്യൻ തപോവനത്തിലുള്ള ചുറ്റും ധാരാളം നാൽക്കാലികളും ചാണകവും ഒക്കെ കിടക്കുന്ന ഒരു തപോവനമാണ് എങ്കിൽ കൂടി, തപോവൻ എന്നാണ് അതിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിനുള്ളിലെ ആ പ്രായമുള്ള ആ സന്യാസി വര്യൻ നമുക്ക് തരുന്ന മഞ്ഞൾ കലക്കി വെറും പച്ചവെള്ളം കുടിക്കുമ്പോഴേക്ക് നമുക്ക് കിട്ടുന്ന ആത്മവിശ്വാസം, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നു, നമ്മൾ പരീക്ഷയിൽ വിജയിക്കുന്നു, നമ്മൾ എന്താ പറയുക, നമുക്ക് പ്രൊമോഷൻ ലഭിക്കുന്നു, നമുക്ക് വിദേശത്തേക്ക് പോകാൻ ട്രൈ ചെയ്യുമ്പോൾ അത് വിജയിക്കുന്നു, നമ്മൾ ഇൻ്റർവ്യൂവിൽ നമ്മൾ successful പോകുന്നു. എല്ലാ സംഗതികളും നമുക്ക് പോസിറ്റീവിലേക്ക് നമുക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആത്യന്തികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് നിറഞ്ഞ മനസ്സോടുകൂടി ദൈവത്തിനോട് നന്ദി പറയുക. നമുക്ക് ഇന്നത്തെ ദിവസം പ്രദാനം ചെയ്ത സർവേശ്വര എൻ്റെ കർത്താവേ, അല്ലെങ്കിൽ അൽഹംദുലില്ലാ എൻ്റെ റബ്ബുലാമീനായ തമ്പുരാനെ, അല്ലെങ്കിൽ എൻ്റെ ഭഗവാനെ, എൻ്റെ ഭഗവതിയെ, ഈ ദിവസം തന്ന എനിക്ക് അങ്ങയ്ക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ 100,000 നന്ദി പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ ജീവിതം ഇന്നത്തെ എൻ്റെ ദിവസം നല്ലതാകുവാനായിട്ട് അങ്ങയുടെ പ്രകാശകിരണങ്ങൾ അല്ലെങ്കിൽ അങ്ങയുടെ ആ കരുണാ കടാക്ഷങ്ങൾ എൻ്റെ ഉള്ളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ ഹൃദയത്തോടു കൂടിയിട്ട് പുഞ്ചിരിക്കുന്ന ചുണ്ടുകളുമായിട്ട് അല്ലെങ്കിൽ നിറഞ്ഞ മനസ്സുമായിട്ട് നിർമ്മലമായ മനസ്സുമായിട്ട് നമ്മുടെ ജീവിതം നമ്മൾ ഒരു ദിവസം ആരംഭിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രതിസന്ധികളും നീങ്ങുകയും നമ്മൾ സക്സസ്സായിട്ട് മുന്നോട്ട് പോവുകയും, എന്ത് സംഗതി ആയിക്കോട്ടെ, ഒന്നും പഠിക്കാണ്ട് വെറുതെ പോയിട്ടൊരു പൊട്ടത്തട്ടി പോയി ഇൻ്റർവ്യൂവിന് പാസ്സായി പോയി അറ്റൻഡ് ചെയ്തു നമ്മൾ പാസ്സായിരിക്കും. കാരണം അത് നമുക്ക് തരുന്ന ആത്മവിശ്വാസം, നമ്മളുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്ന ആ ഓറ ഉണ്ടല്ലോ, അത് മറ്റുള്ളവരെ നമ്മളെ അവരിലേക്ക് ആ ഒരു കാന്തിക വലയം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതെന്താണ്? വെറും സാധാരണ കാന്തിക വലയമല്ല, അത് ഈശ്വരീയമാണ്. കാരണം നമ്മളുടെ രാവിലെയുള്ള അതിരാവിലെയുള്ള ആ ഒരു മിനിറ്റത്തെ പ്രാർത്ഥന നമ്മളിൽ ഒരു വലിയ ചൈതന്യം നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ നാളെ മുതൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ കേൾക്കുന്ന അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്ന എല്ലാ ആളുകളും ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഈശ്വരനെ, സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നമ്മളുടെ ജീവിതം കണ്ടിന്യൂ ചെയ്ത് രാവിലെ ഉറക്കപ്പായിൽ നിന്നിട്ട് പ്രാർത്ഥനാനിരതമായ മനസ്സോടുകൂടിയും പുഞ്ചിരിക്കുന്ന ചുണ്ടുകളുമായിട്ട് അല്ലെങ്കിൽ പ്രകാശം നിറഞ്ഞ ഹൃദയവുമായിട്ട് നമ്മളുടെ ജീവിതം നമ്മുടെ പ്രഭാതം, ഒരു ദിവസം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് അന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി successful ആയിരിക്കുമെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. ട്രൈ ചെയ്ത് നോക്കുള്ളൂ. അപ്പോൾ നമുക്ക് ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയുടെ കഥകളുമായിട്ട് അല്ലെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ കണ്ടുമുട്ടാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കാൻ മറക്കണ്ട. നന്ദി, നമസ്കാരം. Thank you all.